ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മുടെ കടയിലെ ഉള്ളിവടയാണ് കാണിക്കാൻ പോണത്. ഉള്ളി ഇതാ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഒക്കെയാണ് തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇടുന്നത് കടലമാവാണ് കേട്ടോ. പിന്നെ ഇടുന്നത് മൈദയാണ്. അപ്പോൾ രാജേട്ടാ ഇതിന്റെ അളവൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറയുകയാണ് അതൊക്കെ ഒരു കൈ കണക്കാണ്, സ്പൂൺ കണക്കല്ല. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ആ മുളക് പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ പൗഡർ എടുത്തിട്ടുണ്ടോ, ചിക്കൻ പൗഡർ ഇട്ട് കൊടുത്തു. അടുത്തത് ഇതാ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കുമ്പോൾ ഞാൻ ചോദിച്ചു ഇതിന് വെള്ളമൊന്നും വേണ്ടേന്ന്. അപ്പം പറയുക ഉള്ളിയിൽ ഉപ്പിട്ട് വെച്ചത് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും, അപ്പം അത്ര മതി, പിന്നെ വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം നോക്കിയിട്ട് മാത്രം ഒഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇളക്കി മാവ് ഇതാ ഈ ഒരു പരുവത്തിലാക്കി തീർത്തിട്ടുണ്ട്. അങ്ങനെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാവാൻ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ച് പരത്തിയിട്ടാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു വിധം മൂത്തപ്പോൾ തിരിച്ചും മറിച്ചിട്ട് വേവിച്ച് ഇതാ ഫൈനൽ ലുക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറുമുറ മുരുമുര ഉള്ളിവട ഇവിടെ ചൂട്ട് ചൂട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചൂടോടുക്കനെ കഴിക്കാൻ വേണ്ടി ഒരു ഉള്ളിവട എടുത്തിട്ടുണ്ട്. ഉള്ളിവട മാത്രമല്ല, എന്നാൽ പിന്നെ നമുക്കൊരു ചായ കുടിച്ചാലോ.